സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വിജിൻ വായന്തോട് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിജിൻ, പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരമുള്ള വിവരങ്ങൾ എങ്ങനെ?
ആര്യ, വടക്കൻ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നതെങ്കിലും തെക്കൻ കേരളത്തിലും ശക്തമായ മഴ തന്നെയാണ് രാവിലെ മുതൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന മുന്നറിയിപ്പ് പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴയ്ക്കും ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. എന്തായാലും പുതിയ അലേർട്ടുകൾ പത്ത് മണിയോട് കൂടിയാണ് വരുന്നത്. അലേർട്ടുകളിൽ മാറ്റമുണ്ടാകും എന്നാണ് നിലവിലെ കാലാവസ്ഥ വെച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും ഈ മൺസൂൺ തുടങ്ങിയത് മുതൽ ശക്തമായ മഴ തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും, കേരളത്തിൻ്റെ തെക്കൻ കേരളം മുതൽ വടക്കൻ കേരളം വരെയുള്ള എല്ലാ ഭാഗത്തും ശക്തമായ മഴ തന്നെ തുടരുന്നുണ്ട്. ഒപ്പം തന്നെ വയനാടും കാസർഗോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ശക്തമായ മഴ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. വടക്കൻ കേരളത്തിലായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ശക്തമായ മഴയെങ്കിലും ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ കേരളത്തിലും ശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. പക്ഷേ പത്ത് മണിയോടുകൂടി ആ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആര്യ.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്. വിജിൻ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാവിലെ മുതൽ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ആര്യ, ഒരു മണിക്കൂർ മുമ്പ് ആരംഭിച്ച ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. നഗരപ്രദേശങ്ങളിലും ഒപ്പം തന്നെ മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും ഒക്കെ ശക്തമായ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ തീരദേശ മേഖലയിലും അതുപോലെ തന്നെ മലയോര മേഖലയിലും ഒക്കെ ശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഉൾപ്പെടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെയുള്ളവ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ജില്ലാ ഭരണകൂടം അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടങ്ങളും ഒക്കെ അത്തരത്തിലുള്ള ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾ ഒക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിൽ ശക്തമായ മഴയായിരുന്നു അനുഭവപ്പെട്ടത്. വിനോദസഞ്ചാര മേഖലയായ പൊന്മുടിയിൽ ഉൾപ്പെടെ ശക്തമായ മഴയുണ്ടാവുകയും വിനോദസഞ്ചാരികൾ അങ്ങോട്ട് എത്തുന്നത് നിരോധിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വീണ്ടും അത് തുറന്ന് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഇന്നു മുതൽ ആരംഭിച്ച ശക്തമായ മഴയെ തുടർന്ന് അത്തരത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന കാര്യവും വരും മണിക്കൂറുകളിലാണ് വ്യക്തമാക്കുക. ജില്ലാ ഭരണകൂടമാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത്. എന്തായാലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത് അടുത്ത മണി മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ശക്തമായ മഴ അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന പ്രവചനം ഉണ്ടായിട്ടുള്ളത്. ആര്യ.
ശരി, വിജിൻ വായന്തോടാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.